ക്വിസ്മങ്സിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ പുരാണ നായകരും കഥകളും നെക്കുറിച്ചുള്ള അമ്പത്തി രണ്ട് ചോദ്യങ്ങൾക്ക് തയ്യാറാ. രസത്തിൽ പങ്കുചേരൂ. ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. കൃഷ്ണൻ ഒരു വിരൽ കൊണ്ട് ഏത് പർവ്വതമാണ് ഉയർത്തിയത്? ഗോവർദ്ധൻ, ഹിമാലയം അല്ലെങ്കിൽ എവറസ്റ്റ്? ഗോവർദ്ധൻ കൃത്യം. ലക്ഷ്മണനെ രക്ഷിക്കാൻ ഹനുമാൻ ഏത് മാന്ത്രിക സസ്യം കൊണ്ടുവന്നു? സഞ്ജീവനി, തുളസി അല്ലെങ്കിൽ വേപ്പ്? സഞ്ജീവനി കൊള്ളാം. കർണൻ ജനിച്ചപ്പോൾ ഏത് പ്രത്യേക കവചവുമായാണ് വന്നത്? കവചം, വജ്രം അല്ലെങ്കിൽ ചക്രം? കവചം, ഗംഭീരം. അഞ്ച്. പാണ്ഡവ സഹോദരന്മാരുടെ അമ്മ ആരായിരുന്നു? കുന്തി, ദ്രൗപദി അല്ലെങ്കിൽ ഗാന്ധാരി? കുന്തി, കിടിലൻ. രാവണന്റെ പറക്കുന്ന രഥത്തിന്റെ പേരെന്തായിരുന്നു? പുഷ്പകം, ഗരുഡൻ അല്ലെങ്കിൽ ഹംസം? ശരിയായ ഉത്തരം പുഷ്പകം. അർജുനന്റെ ദിവ്യമായ വില്ലിന്റെ പേരെന്തായിരുന്നു? ഗാണ്ഡീവം, പിനാകം അല്ലെങ്കിൽ ശാർങ്ഗം? അതെ, അതായിരുന്നു ഗാണ്ഡീവം. ഏത് മത്സ്യ അവതാരമാണ് ലോകത്തെ പ്രളയത്തിൽ നിന്ന് രക്ഷിച്ചത്? മത്സ്യം, കൂർമ്മം അല്ലെങ്കിൽ വരാഹം? ഇതാണ് മത്സ്യം. ഏത് വീരനായിരുന്നു തന്റെ മരണസമയം തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞിരുന്നത്? ഭീഷ്മർ, കർണൻ അല്ലെങ്കിൽ ദ്രോണാചാര്യർ? ഭീഷ്മർ, കൃത്യമായി.
ഹനുമാന്റെ പിതാവ് ഏത് വായുദേവനാണ്? വായു, ഇന്ദ്രൻ അല്ലെങ്കിൽ സൂര്യൻ? ശരിയായ മറുപടി വായു. ലങ്കയ്ക്ക് ശേഷം സീത തന്റെ പരിശുദ്ധി എങ്ങനെ തെളിയിച്ചു? അഗ്നി പരീക്ഷ, നദി പരീക്ഷ അല്ലെങ്കിൽ പാടൽ? അഗ്നി പരീക്ഷ. നിങ്ങൾക്കത്. വിഷ്ണുവിന്റെ വാഹനം ഏത് പുരാണ പക്ഷിയാണ്? ഗരുഡൻ, ഹംസം അല്ലെങ്കിൽ ജഡായു? ഗരുഡൻ. കിടിലൻ. കൃഷ്ണൻ നിർമ്മിച്ച ഏത് നഗരമാണ് കടലിനടിയിലുള്ളത്? ദ്വാരക, അയോധ്യ അല്ലെങ്കിൽ മഥുര? ഉത്തരം ദ്വാരക. ലക്ഷ്മണന്റെ ഇരട്ട സഹോദരൻ ആരായിരുന്നു? ശത്രുഘ്നൻ, ഭരതൻ അല്ലെങ്കിൽ രാമൻ? ശത്രുഘ്നൻ. ഗംഭീരം. ശ്രീകൃഷ്ണന്റെ ശക്തനായ മൂത്ത സഹോദരൻ ആരായിരുന്നു? രാമൻ, ബലരാമൻ അല്ലെങ്കിൽ അർജുനൻ? ഉത്തരം ബലരാമൻ. ഗണപതിക്ക് മഹാഭാരതം പറഞ്ഞുകൊടുത്ത ഋഷി ആരാണ്? വാൽമീകി, വ്യാസൻ അല്ലെങ്കിൽ വിശ്വാമിത്രൻ? ഉത്തരം വ്യാസൻ. രാവണന്റെ ശക്തനായ ഉറങ്ങുന്ന സഹോദരൻ ആരായിരുന്നു? കുംഭകർണൻ, ഇന്ദ്രജിത്ത് അല്ലെങ്കിൽ വിഭീഷണൻ? കുംഭകർണൻ ശരിയാണ്. വിഷ്ണു ഭഗവാൻ ഏത് കറങ്ങുന്ന ആയുധം ധരിക്കുന്നു? ത്രിശൂലം, ചക്രം അല്ലെങ്കിൽ ഗദ? ചക്രം, അതുതന്നെ. ദുര്യോധനു തന്റെ സാരി കൊണ്ട് സംരക്ഷണം നൽകിയ സ്ത്രീ ആരാണ്? കുന്തി, ദ്രൗപദി അല്ലെങ്കിൽ ഗാന്ധാരി? അതെ, അതായിരുന്നു ഗാന്ധാരി.
രാമസേതു നിർമ്മിക്കാൻ ഏത് ചെറിയ മൃഗം സഹായിച്ചു? കുരങ്ങൻ, അണ്ണാൻ അല്ലെങ്കിൽ കരടി? അണ്ണാൻ. അടിപൊളി. ഒരു പുണ്യ അഗ്നിയിൽ നിന്ന് ആരാണ് ജനിച്ചത്? സീത, ദ്രൗപദി അല്ലെങ്കിൽ രാധ? ഉത്തരം ദ്രൗപദി. മയിലിനെ വാഹനമാക്കിയ ശിവന്റെ യോദ്ധാവായ പുത്രൻ ആരാണ്? ഗണേശൻ, കാർത്തികേയൻ അല്ലെങ്കിൽ ഹനുമാൻ? കാർത്തികേയൻ. നിങ്ങൾക്കത് കിട്ടി. ബ്രഹ്മാവ് നിർമ്മിച്ച ആത്യന്തിക ആയുധം ഏതാണ്? പാശുപതാസ്ത്രം, സുദർശനം അല്ലെങ്കിൽ ബ്രഹ്മാസ്ത്രം? ഊഹിച്ചോ, ഇതാണ് ബ്രഹ്മാസ്ത്രം. ഏത് കോപിഷ്ഠനായ മുനിയാണ് കുന്തിക്ക് വരങ്ങൾ നൽകിയത്? വിശ്വാമിത്രൻ, ദുർവാസാസ് അല്ലെങ്കിൽ അഗസ്ത്യൻ? ദുർവാസാസ്. കൊള്ളാം. പകലോ രാത്രിയോ മരിക്കാനാവാത്ത രാക്ഷസരാജാവ് ആരായിരുന്നു? രാവണൻ, ഹിരണ്യകശിപു അല്ലെങ്കിൽ കംസൻ? ഇതാണ് ഹിരണ്യകശിപു. ഏത് മാന്ത്രിക പശുവിനാണ് എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റാൻ കഴിയുന്നത്? നന്ദി, കാമധേനു അല്ലെങ്കിൽ ഗോമാത? കാമധേനു. കൃത്യം. ഇന്ദ്രന്റെ കൊട്ടാരത്തിലെ ദിവ്യനർത്തകികൾ ആരാണ്? ദേവിമാർ, അപ്സരസുകൾ അല്ലെങ്കിൽ ഗന്ധർവന്മാർ? അപ്സരസുകൾ. ഗംഭീരം. വിഷ്ണുവിന്റെ വരാഹ അവതാരത്തിന്റെ പേരെന്താണ്? വരാഹ, കൂർമ്മം അല്ലെങ്കിൽ നരസിംഹം? ഉത്തരം വരാഹ. ഏത് മഹർഷിയാണ് അഹല്യയെ ശപിച്ചു കല്ലാക്കിയത്? വിശ്വാമിത്രൻ, ഗൗതമൻ അല്ലെങ്കിൽ വസിഷ്ഠൻ? ഗൗതമൻ. കൊള്ളാം.
പുഷ്പക വിമാനത്തിന്റെ ആദ്യത്തെ ഉടമ ആരായിരുന്നു? രാവണൻ, കുബേരൻ അല്ലെങ്കിൽ ഇന്ദ്രൻ? ഉത്തരം കുബേരൻ. ഇന്ദ്രന്റെ ദിവ്യായുധത്തിന്റെ പേരെന്താണ്? ത്രിശൂലം, വജ്രം അല്ലെങ്കിൽ ചക്രം? അതായിരുന്നു വജ്രം. കൃഷ്ണനോടൊപ്പം പഠിച്ച സുഹൃത്ത് ആരായിരുന്നു? അർജുനൻ, ബലരാമൻ അല്ലെങ്കിൽ സുദാമാവ്? അതായിരുന്നു സുദാമാവ്. ശിവന്റെ ജടയിൽ നിന്ന് ഏത് പുണ്യനദിയാണ് ഒഴുകുന്നത്? യമുന, സരസ്വതി അല്ലെങ്കിൽ ഗംഗ? ശരിയായ ഉത്തരം ഗംഗ. ഏത് ദേവനാണ് മയിലിനെ വാഹനമാക്കുന്നത്? ഗണേശൻ, കാർത്തികേയൻ അല്ലെങ്കിൽ ഇന്ദ്രൻ? കാർത്തികേയൻ. കൃത്യം. ആരാണ് അബദ്ധത്തിൽ ഗണേശന്റെ തലവെട്ടിയത്? ബ്രഹ്മാവ്, ശിവൻ അല്ലെങ്കിൽ വിഷ്ണു? ശിവൻ. കൃത്യമായി. മൂന്ന് ചുവടുകൾ കൊണ്ട് വിഷ്ണു എന്താണ് അളന്നത്? ഭൂമി, സമുദ്രങ്ങൾ അല്ലെങ്കിൽ പ്രപഞ്ചം? പ്രപഞ്ചം. കിടിലൻ. ഏത് രാജകുമാരിയാണ് അർജുനനോടൊപ്പം ഒളിച്ചോടിയത്? ദ്രൗപദി, സുഭദ്ര അല്ലെങ്കിൽ ഉത്തര? സുഭദ്ര നേടി. സീതയെ പറ്റിച്ച പൊന്മാൻ ആരായിരുന്നു? കബന്ധൻ, മാരീചൻ അല്ലെങ്കിൽ താടക? മാരീചൻ നേടി. ലങ്കയ്ക്ക് ശേഷം സീത ഏത് ആശ്രമം സന്ദർശിച്ചു? വിശ്വാമിത്രൻ, വാൽമീകി അല്ലെങ്കിൽ അഗസ്ത്യൻ? വാൽമീകി ശരിയാണ്.
ശിവന്റെ വാഹനം നന്ദി ഏത് മൃഗമാണ്? സിംഹം, കുതിര അല്ലെങ്കിൽ കാള. കാള. ഗംഭീരം. ബാലകൃഷ്ണൻ നിലത്തുനിന്ന് എന്തു തിന്നു? മണ്ണ്, പഴം അല്ലെങ്കിൽ മധുരം. മണ്ണ്. കൃത്യം. പാണ്ഡവരെ അമ്പെയ്ത്തു പഠിപ്പിച്ചതാര്? ദ്രോണർ, കൃപർ അല്ലെങ്കിൽ ഭീഷ്മർ. ദ്രോണർ. കൊള്ളാം. രാമൻ എത്ര വർഷം വനവാസത്തിലായിരുന്നു? പന്ത്രണ്ട്, പതിനാല് അല്ലെങ്കിൽ പതിനാറ്. ശരിയായ ഉത്തരം പതിനാല്. ശിവന്റെ ശക്തമായ വില്ല് ഒടിച്ചതാര്? രാമൻ, ലക്ഷ്മണൻ അല്ലെങ്കിൽ വിശ്വാമിത്രൻ. അതായിരുന്നു രാമൻ. കൃഷ്ണന്റെ വിശേഷാൽ ശംഖിന്റെ പേരെന്തായിരുന്നു? പാഞ്ചജന്യം, ദേവദത്തം അല്ലെങ്കിൽ പൗണ്ഡ്രം. അതെ, അതായിരുന്നു പാഞ്ചജന്യം. കണ്ടതിന് നന്ദി. കൂടുതൽ രസകരമായ ക്വിസുകൾക്കായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.